Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ശാലിനിക്ക് താക്കീത് കൊടുക്കുന്ന സത്യഭാമയാണ്. ഇനിയും ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു പൂച്ചക്കുഞ്ഞിനെ കളയുന്ന ലാഘവത്തോടെയായിരിക്കും നിന്റെ അനിയത്തിയെ ഞാൻ കൊണ്ടിവിടെ ഇറക്കി വിടുന്നത്. പിന്നെ അവളുടെ മുന്നിൽ സത്യഭാമയുടെ വീടിന്റെ കതക് തുറക്കില്ലെന്നും പറഞ്ഞ് ഭാമ ദേഷ്യത്തോടെ ശ്യാമയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. രോഹിത് വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. നടന്ന കാര്യങ്ങളെല്ലാം രാഘവൻ നായർ പറയുമ്പോൾ രോഹിത് പറയുകയാണ്, അച്ഛാ ഇതിലൊന്നും എനിക്കൊരു താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെയാ ബിസിനസ്സിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഞാൻ നിൽക്കുന്നത്. അതേസമയം വിഷ്ണു താഴേക്ക് വരികയാണ്. എന്താണെങ്കിലും വിഷ്ണു ബ്രോ, ഇത്ര പെട്ടെന്നൊരു കല്യാണം വേണ്ടായിരുന്നു. ചിലർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, കെട്ടിക്കൊണ്ടു പോകുന്ന വീടനുസരിച്ചിരിക്കും നമ്മുടെ കല്യാണമെന്ന്. പക്ഷേ അതൊരിക്കലും ശരിയായ കാര്യമല്ല. നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന പെണ്ണ് പോലെ ഇരിക്കും നമ്മുടെ വിവാഹ ജീവിതം. സുസ്മിതയെ കെട്ടിക്കഴിഞ്ഞപ്പോൾ ഇരുളടഞ്ഞ ജീവിതമായിരുന്നു എന്റേത്. ശ്യാം എൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോഴാണ് എനിക്ക് പ്രകാശം കിട്ടിയത്. അങ്ങനെ അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് സത്യഭാമയും കാർത്തികയും ശ്യാമയും കൂടി വരികയാണ്. എന്താണെങ്കിലും നീ വന്നത് നന്നായി, ഇല്ലെങ്കിലേ നിന്നെ വിളിപ്പിക്കാനിരിക്കുകയായിരുന്നു ഞാനെന്ന് ഭാമ പറയുന്നു. അല്ല ഭാമേ, നിനക്കെന്തോ മീറ്റിംഗ് അല്ലായിരുന്നോ എന്ന് രാഘവൻ നായർ ചോദിക്കുമ്പോൾ ഞാൻ പോയ മീറ്റിങ്ങിൻ്റെ വിശേഷങ്ങൾ അറിയണ്ടേ രാഘവേട്ടനെന്ന് ഭാമ ചോദിക്കുന്നു. എനിക്ക് ജില്ലാ കളക്ടറുമായിട്ടായിരുന്നു മീറ്റിംഗ്, സംഘാടക ദേ ഈ നിൽക്കുന്ന ശ്യാമയും. ഇത് കേൾക്കുന്ന എല്ലാവരും ഞെട്ടലോടെ ശ്യാമയെ നോക്കുകയാണ്. രോഹിത്തെ, നീ തന്നെ പറ, ഇതിന് ഞാൻ എന്ത് ചെയ്യണമെന്ന്. സത്യമേ, സത്യമയ്ക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാമെന്ന് രോഹിത് പറയുന്നു. ഇത് കേൾക്കുന്ന ഭാമ പറയുകയാണ്, ഇന്നു മുതൽ നിനക്ക് ശാലിനിയായിട്ടോ നിന്റെ വീട്ടുകാരായിട്ടോ ഒരു ബന്ധവും ഉണ്ടാകാൻ പാടില്ല. നീ എനിക്ക് ആരതിയിൽ തൊട്ട് സത്യം ചെയ്തു തരണം. നിന്റെ മരണം വരെ നീ അവരുമായിട്ട് ഒരു ബന്ധവും സൂക്ഷിക്കില്ലെന്നായിരിക്കണം നീ എനിക്ക് ആരതിയിൽ തൊട്ട് സത്യം ചെയ്തു തരേണ്ടത്. ഇത് കേൾക്കുന്ന എല്ലാവരും ഞെട്ടലോടെ ഭാമയെ നോക്കുകയാണ്. പൊന്നി ആരതി എടുത്തുകൊണ്ട് വരാൻ ഭാമ പറയുമ്പോൾ പൊന്നി പപ്പിയുമായിട്ട് താഴേക്ക് വരികയാണ്. പപ്പിയെ പൊന്നി ആഹാരം കഴിക്കാൻ നിർബന്ധിക്കുന്നുണ്ടെങ്കിലും പ്ലേറ്റ് തട്ടി താഴേക്കിടുകയാണ് പപ്പി. തുടർന്ന് പപ്പി താഴേക്ക് വരുമ്പോൾ പൊന്നി പറയുകയാണ്, ഇന്ന് കുഞ്ഞ് ജലപാനം തൊട്ടിട്ടില്ല, വിശപ്പില്ലെന്നാ പറയുന്നത്, വിശന്നാലും കുഴപ്പമില്ലെന്നും പറയുന്നു. എന്താ മോളെ എന്തു പറ്റിയെന്ന് ഭാമ ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ടെന്ന് പപ്പി പറയുന്നു. കാരണം കാണുമല്ലോ എന്താന്ന് പറയാൻ. ഭാമ പറയുമ്പോൾ എൻ്റെ ആകെ ഒരു ഫ്രണ്ടല്ലേ സത്യ, അവളെ ഫോണിൽ പോലും വിളിക്കരുതെന്ന് പറയുന്നത് എന്തിനാണെന്ന് പപ്പി ചോദിക്കുന്നു. അവളെ നീ വിളിക്കണ്ട, അതൊരു ചീത്ത കുട്ടിയാണെന്ന് ഭാമ പറയുമ്പോൾ എന്നാൽ ഞാനും ചീത്തയാണെന്ന് പപ്പിയും പറയുന്നു. ദേ രോഹിത്തെ, നീ പറഞ്ഞ് മനസ്സിലാക്കിക്കോ, അല്ലെങ്കിൽ ഇത് ശരിയാകില്ലെന്ന് ഭാമ പറയുമ്പോൾ രോഹിത് പപ്പിയെ അടുത്തേക്ക് വിളിക്കുകയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കേൾക്കില്ലെന്ന് പപ്പി പറയുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, ഇവിടെ ഞാൻ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ആർക്കും ഒരു വിലയുമില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ ആ കുഞ്ഞിൻ്റെ ആഗ്രഹം നടത്തി കൊടുത്തേനെ. നാളെ പപ്പിയുടെ പിറന്നാളാണെന്ന് പോലും ഭാമയ്ക്ക് ഒരു ഓർമ്മയുമില്ലല്ലോ. അവൾക്ക് ആരതിയുടെയും സത്യത്തിൻ്റെയും ഒക്കെ പിന്നാലെ നടക്കാനല്ലേ ഇഷ്ടമെന്നും രാഘവൻ നായർ കളിയാക്കിക്കൊണ്ട് പറയുന്നു. ശരി, ഞാനായിട്ട് ആരുടെയും ആഗ്രഹങ്ങളൊന്നും തടയുന്നില്ലെന്ന് ഭാമ പറയുമ്പോൾ ഫോൺ തരാനായി പപ്പി പറയുന്നു.
അല്ല മോളിപ്പോ എന്താ സത്യയെ വിളിച്ച് പറയാൻ പോകുന്നതെന്ന് രോഹിത് ചോദിക്കുമ്പോൾ നാളത്തെ ബർത്ത്ഡേക്ക് ക്ഷണിക്കാനാണെന്ന് പപ്പി പറയുന്നു. അതൊന്നും വേണ്ടെന്ന് ഭാമ പറയുമ്പോൾ മോള് വിളിക്കുമോളെ, ആരും തടയില്ലെന്ന് രാഘവൻ നായർ പറയുന്നു. അങ്ങനെ പപ്പി സത്യയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ടെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ അച്ഛാ, നമുക്ക് വീട്ടിൽ പോയി ക്ഷണിച്ചാലോ എന്ന് പപ്പി ചോദിക്കുമ്പോൾ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ലെന്നും ഫോണിൽ വിളിച്ചിട്ട് സംസാരിക്കുകയാണെങ്കിൽ മാത്രം സംസാരിച്ചാൽ മതിയെന്നും ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ഭാമ അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് ഇതെല്ലാം കേട്ട് വിഷമത്തോടെ നിൽക്കുന്ന പപ്പിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.